തസ്‌കിയ 157, റസാനത്ത് 63. ഇദൽ യവാഖീതു ലം യഅരിഫ് ഫളായിലഹ ഫഇന്ന അഖ്ദാറഹാ തബ്ദു ലിദിൽ ബസരി മൻ കാന തീനൻ ബിഅംബരിൻ യുസവ്വി ഫഹൽ ലിഗൈരിഹിൽ അൻഫു ലം യുഖ്ലഖ് മിനൽ ബശരി. ഇദൽ യവാഖീതു രത്നങ്ങൾ, ലം യഅരിഫ് ഫളായിലഹ അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിൽ, തീർച്ചയായിട്ടും അതിൻ്റെ മഹത്വങ്ങൾ എല്ലാവർക്കും മനസ്സിലാകൂല. ഫൈൻ അക്ദാറഹ തബ്ദു ലിദിൽ ബസരി, കാഴ്ചയും ഉൾക്കാഴ്ചയും ഉള്ളവർക്ക് മാത്രമേ രത്നങ്ങളുടെ മഹത്വങ്ങളും പദവികളും സ്ഥാനങ്ങളും മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ രത്നങ്ങളുടെ മഹത്വം മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അറിയുന്നില്ലെങ്കിൽ, മൻകാന തീനം ബി അംബരിൻ യുസവ്വി, ചെളിയെ അംബറുമായി സമപ്പെടുത്തുന്നവൻ, ചെളി ഏതാണ് അംബർ ഏതാണ് തിരിച്ചറിയാതെ ചെളിയും അംബറും വളരെ സുഗന്ധമുള്ള അംബറും ഒന്നാണ് എന്ന് പറയുന്നവന് രത്നങ്ങളുടെ മഹത്വങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് കരുതി ഫഹൽ ലി ഗൈരിഹിൽ അൻഫുലം യുഖ്ലഖ് മിനൽ ബശരി, മറ്റു മനുഷ്യന്മാർക്കൊന്നും നാസികയും അതിൻ്റെ കഴിവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നാണോ വിചാരം? മറ്റുള്ളവർക്ക് മൂക്കുണ്ട്, മണക്കാൻ കഴിവുമുണ്ട്, അവർക്ക് ചെളി ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയും, അംബർ ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും, അതുപോലെ രത്നത്തിൻ്റെ മഹത്വവും പവിത്രതയും മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ ചില ആളുകൾക്ക് അവരവരുടെ വിവേകം ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ വേർതിരിച്ചു മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് കരുതി മഹാന്മാരുടെ മഹത്വങ്ങളും മഹത്തുള്ള വസ്തുക്കളുടെ സ്ഥാനങ്ങളും ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. തനിക്കനുഭവപ്പെടുന്നില്ല എന്ന് കരുതി, തനിക്ക് ബോധ്യപ്പെടുന്നില്ല എന്ന് കരുതി മഹത്വമുള്ള വസ്തുക്കൾക്ക് മഹത്വമില്ലെന്നോ സ്മെല്ലുള്ള വസ്തുവിന് വാസനയില്ലെന്നോ പറയാൻ കഴിയില്ലല്ലോ. മറ്റുള്ളവരും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിവേചനത്തോടുകൂടെ ഗ്രഹിക്കാനുള്ള ശേഷിയുള്ളവനു മാത്രമേ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അയാഥാർത്ഥ്യം ഏതാണെന്ന് ഗ്രഹിച്ച് അതിൽ നിന്ന് മാറി നിൽക്കാനും സാധിക്കുകയുള്ളൂ. കഅന്ന വഅളക ഇൻദൽ മുൻകിരീന വലാ ദാനത് ലിദീനിൻ വലാ ഖാഫത്ത് ഖുലൂബുഹും ശുഹുബും ബിഹാ ഗായിസൻ ഫിൽ മാഇ തുഹ്രികുഹു ഔ കുന്ത തുസ്മിഉ മൻ ഫീ സംഇഹി സമമു.
കഅന്ന വഅദക, നിൻ്റെ ഉപദേശം, എന്തൽ മുങ്കിരീന, നിഷേധിക്കുന്നവരോടുള്ള നിൻ്റെ ഉപദേശം, വലാ ദാനത്തിൽ ദീനിൻ, ഒരു മതത്തിനും കീഴ്പ്പെട്ടിട്ടില്ല, അള്ളാഹുവിൻ്റെ ദീനിന് കീഴ്പ്പെട്ടിട്ടില്ല, വലാ ഖാഫത്ത്, ഭയന്നിട്ടുമില്ല, കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ. അള്ളാഹുവിൻ്റെ മതം അംഗീകരിക്കുകയോ അള്ളാഹുവിനെക്കുറിച്ച് ഭയപ്പാടോ ഇല്ലാത്ത നിഷേധികളായ ആൾക്കാരോടുള്ള നിൻ്റെ ഉപദേശം ഷുഹ്ബുൻ, തീജ്വാല പോലെയാണ്. ബിഹ, ആ തീജ്വാല കൊണ്ട് വായിസം ഫിൽമായി, വെള്ളത്തിൽ മുങ്ങിപ്പോയവനെ തുഹരിക്കുഹു, നീ കരിക്കാൻ ശ്രമിക്കുന്നു. ആ തീജ്വാല പോലെയാണ്. തീജ്വാല വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തീജ്വാല കെട്ടണഞ്ഞു പോകും. വെള്ളത്തിൽ ഊളിയിട്ടിട്ടുള്ള വ്യക്തിയെ, വസ്തുവിനെ ആ തീജ്വാലക്ക് കരിക്കാൻ സാധ്യമല്ല. ഇതുപോലെയായിരിക്കും ഇത്തരക്കാരോടുള്ള നിന്റെ ഉപദേശം. ഔ കുന്ത തുസ്മിഉ മൻ ഫീ സംഇഹി സമമുൻ, അല്ലെങ്കിൽ കാതുകൾക്ക് ബധിരത ബാധിച്ചിട്ടുള്ളവരെ നീ കേൾപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയായിരിക്കും. നീ എത്ര ശ്രമിച്ചാലും ആ ചെവിക്കുള്ളിലേക്കത് കടന്നു ചെല്ലുകയില്ലല്ലോ. അതുപോലെ വെള്ളത്തിൽ ഊളിയിട്ടിരിക്കുന്ന വ്യക്തിയെ തീ കൊണ്ട് കരിക്കാനും കഴിയില്ലല്ലോ. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിക്കാൻ പാകതയും പക്വതയുമല്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകൾ. അവർക്കൊന്നിനെയും ഭയക്കേണ്ടതില്ല. ഖാലിക്ക റബ്ബിനെ അവർക്ക് പേടിയില്ല. നിയമ സംഹിതകളെ അവർ ബഹുമാനിക്കുന്നില്ല. ആദരിക്കേണ്ടവരെ ആദരിക്കുന്നില്ല. ആദരവുള്ളവരുടെ ആദരവ് അവർക്ക് മനസ്സിലാക്കാനും കഴിയുന്നില്ല. അത്തരക്കാരോട് ഉപദേശിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ ചെങ്കോല് പോലെയായിരിക്കും. വേദാന്തം ഓതിയിട്ട് കാര്യമില്ല എന്നർത്ഥം. അപ്പോൾ വസ്തുക്കൾ കാണാനുള്ള കണ്ണിന് തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ, അസൂയ കൊണ്ടോ മറ്റോ ഹൃദയത്തിന് ക്ലാവ് വന്നു കഴിഞ്ഞാൽ വസ്തുക്കളുടെ, വ്യക്തികളുടെ, സമയങ്ങളുടെ ഒന്നും മഹത്വങ്ങൾ മനസ്സിലാക്കാൻ ഇത്തരക്കാർക്ക് സാധ്യമല്ല. അവർ ചെളിയെ അമ്പറുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. രത്നങ്ങളുടെ സ്ഥാനം അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത്തരക്കാരോട് ഉപദേശിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഫഅരിദ് അനിൽ ജാഹിലീൻ എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതുപോലെ അത്തരക്കാരോട് സംവദിക്കാൻ നിന്നാൽ നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുകയുള്ളൂ. നമുക്ക് നമ്മുടെ ഡ്യൂട്ടിയുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. സമകാലിക യുഗത്തിൽ നാം കണ്ടുവരുന്ന യാഥാർത്ഥ്യമാണ് വെറുതെ കളവും വഞ്ചനയും പ്രചരിപ്പിച്ചുകൊണ്ട് ദീനിൻ്റെ ശരിയായ ഹാദിമീങ്ങളെ തകർക്കാനുള്ള ശ്രമം വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദീനിൻ്റെ പ്രവർത്തകരാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള നയ സമീപനമാണ് ഇവിടെ വിശദീകരിച്ചത്. ആ മൂക്കില്ലാത്തവന് അതിൻ്റെ വാസന ഗ്രാഹ്യമാകാത്തതുപോലെ ഗ്രാഹ്യമാകുന്നില്ലെന്ന് കരുതിയിട്ട് ഗ്രാഹ്യമാകാത്ത ഒരാളും ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ വസ്തുത മനസ്സിലാക്കിയിട്ട് എതിർക്കുന്നവരുടെ എതിർപ്പിൻ്റെ പിന്നാലെ പോവാതെ അതിനെ പ്രതി എതിർപ്പ് പ്രകടിപ്പിക്കുക എന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ക്രിയാത്മകമായി നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ശ്രമമാണ് നാം നടത്തേണ്ടതെന്ന ഉപദേശം ഈ വരികളിലൂടെ മഹാനവറുകൾ നമുക്ക് നൽകുകയാണ്.